ഞാൻ മധ്യപ്രദേശിലെ സത്പുര നാഷണൽ പാർക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഒരു ദിവസം ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടി അതിൽ പോകുന്നുണ്ട്. അപ്പം അവിടെ ഗ്രാമത്തിലുള്ള ഒരു കൃഷിക്കാരൻ എന്താ ചെയ്തത്, അദ്ദേഹം ഒരു ചെറിയൊരു പെരുമ്പാമ്പിനെ കണ്ടു. പെരുമ്പാമ്പിനെ കണ്ടപ്പോൾ അദ്ദേഹം കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചാക്കിൽ ഇട്ടിട്ട് ചാക്ക് കെട്ടിയിട്ട് ഫോറസ്റ്റുകാരുടെ കൊടുത്തു, നിങ്ങളിത് കാട്ടിക്കൊണ്ട് റിലീസ് ചെയ്തു, ഞാനിപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അവിടുത്തെ റേഞ്ച് ഓഫീസറായിരുന്ന മഹേശ്വരി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം ഞങ്ങളുടെ ഹോട്ടലിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടലിൽ വന്നിട്ട് അപ്പം എന്നോട് ചോദിച്ചു, ഡേവിഡ്, ജീപ്പിൻ്റെ അകത്തൊരു ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിരിപ്പുണ്ട്, വേണമെങ്കിൽ ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഒരു എട്ട് പത്ത് കിലോമീറ്റർ ഈ ഈ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞുമായിട്ട് യാത്ര ചെയ്ത് വന്നു. അപ്പോൾ പുറകിലത്തെ സീറ്റ് ആറ് പേരിരിക്കുന്നുണ്ട്. ആ ആറ് പേരുടെ നടുക്ക് ഈ ചാക്കൊക്കെ വെച്ച് ചിലപ്പോൾ അവർ രണ്ട് മൂന്ന് തൊഴിയൊക്കെ കൊടുത്തിട്ടായിരിക്കും ഇത് ഈ പാമ്പിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി സാറേ, ഞാനന്ന് പാ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞല്ല പോയി ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ ചാക്ക് എടുത്തിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനെ കണ്ട കാഴ്ച അതൊരു അണലി അല്ലെങ്കിൽ നമ്മുടെ റസൽസ് വൈപ്പർ ആയിരുന്നു. ഞാൻ കണ്ടപ്പോൾ അന്നേരം പേടിച്ച് അന്നേരം തന്നെ ഞാൻ ഇതിനെ കെട്ടിയിട്ട് തിരിച്ച് അവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ, നാച്ചുറലിസ്റ്റുകൾ, കുറേ അവിടെയുള്ള ഗസ്റ്റുകളെല്ലാം ആ ഫോറസ്റ്റിൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിത് കണ്ടിരിക്കേണ്ട പാ പാമ്പാണിത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെരുമ്പാമ്പിൻ്റെ കുഞ്ഞല്ല, ഇത് ആക്ച്വലി വളരെ വിഷമുള്ള റസൽസ് വൈപ്പർ, നമ്മുടെ നാട്ടിലൊക്കെ അണലി എന്ന് പറയുന്ന പാമ്പാണ്. എൻ്റെ ഒരു ഒരു പാമ്പിനെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നൊരു ഹുക്കുണ്ടായിരുന്നു. ഞാനിപ്പം ഈ ചാക്ക് തുറന്നിട്ട് ഈ പാമ്പിനെ നടുക്ക് വെച്ചു. അപ്പം എടുത്ത് വെച്ചിട്ട് അപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കണ കുറേ മാറി നിന്നിട്ട് ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഒരു രണ്ട് മീറ്ററെങ്കിലും ദൂരത്ത് നിന്നിട്ട് ഈ പാമ്പിനെ ഞാൻ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. കുറേ നടക്കും ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പാമ്പ് എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടുന്ന് ഒരു ഒറ്റ ചാട്ടം ചാടിയിട്ട് എൻ്റെ കാലിൻ്റെ തൊട്ടടുത്ത് വന്ന് വീണു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറകോട്ട് ഇങ്ങനെ മാറിയതുകൊണ്ട് മാത്രം എനിക്ക് കടി കിട്ടിയില്ല. അപ്പോൾ ഈ റസൽസ് വൈപ്പറിൻ്റെ ഒരു പ്രത്യേകത ഇതിനെ ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചില സമയത്തൊക്കെ മിസ്റ്റർ ത്രീ സിക്സ്റ്റി എന്നൊക്കെ പറയും, മുന്നൂറ്ററുപത് ഡിഗ്രിയിലോട്ട് തിരിഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് ചാടി കടിക്കാൻ പറ്റും.